നമ്മൾ പുതിയ വീട്ടിലോട്ട് മാറിയപ്പം എൻ്റെ റൂമിൽ വെട്ടം ഇച്ചിരി കുറവാണ്. അപ്പോൾ വീഡിയോ എടുക്കുമ്പം ഈ ഒരു പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി നമ്മൾ വാങ്ങിച്ചൊരു സാധനമാണിത്. വളരെ ചെറിയ സാധനമാണ്, പക്ഷെ ഇത്രയും വലിയ പെട്ടിയിലാണ് വരുന്നത്. ആമസോൺ. സോ പൊട്ടിക്കാം.
വീട് മാറുന്നതിൻ്റെ നല്ല ഓട്ടും തിരക്കൊക്കെ ആയിരുന്നു കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട്. അതുകൊണ്ട് വീഡിയോ എടുക്കലൊക്കെ ഒന്ന് പോസ് ചെയ്തേക്കുമായിരുന്നു. ഇനി നമുക്ക് മെല്ലെ തുടങ്ങണം.
ഫോണിൻ്റെ പുറകിൽ ഒട്ടിച്ചു വയ്ക്കുന്ന സിലിക്കൺ, അതിനെന്താ പറയുന്നത് എനിക്കറിയത്തില്ല.
ഇപ്പോൾ കുറച്ചായിട്ടേ എൻ്റെ ക്ലോക്കിന് സ്പീഡ് ഇച്ചിരി കൂടുതലാണ്. എല്ലാം ബാലൻസ് ചെയ്യാൻ ഞാൻ കുറച്ച് പാടുപെടുന്നുണ്ട്. ഇഷ്ടപ്പെട്ട കാര്യമായ കാരണേ കഷ്ടപ്പെടാതെ ചെയ്യാമെന്നാണ് ഞാൻ വിചാരിച്ചത്. പിന്നെ മനസ്സിലായി, ഒരു പോയിന്റ് കഴിയുമ്പം എത്ര ഇഷ്ടപ്പെട്ട കാര്യമാണെങ്കിലും നമ്മളൊന്ന് ടയേർഡായി പോവും. അപ്പോൾ ഒരു പോസ് എടുക്കുന്നത് വളരെ നല്ലതാണ്. റിംഗ് ലൈറ്റ് വാങ്ങിയതിന് വേറൊരു ഉദ്ദേശം കൂടെ ഉണ്ട്. ഇത് ഞാൻ തന്നെ എനിക്ക് കൊടുക്കുന്ന ചെറിയൊരു മോട്ടിവേഷനാണ്. പൈസയൊക്കെ മുടക്കിയതല്ലേ, ഇനിയും റീസ്റ്റാർട്ട് ചെയ്യാനുള്ളൊരു മോട്ടിവേഷൻ. എൻ്റെ ഒരു പൊട്ട സ്വഭാവ, കുറെ നാളെ എന്തെങ്കിലും ഒരു കാര്യത്തിന് ഞാൻ ഗ്യാപ്പ് എടുത്തു കഴിഞ്ഞാൽ പിന്നെ ഞാനത് കണ്ടിന്യൂ ചെയ്യാനുള്ള ചാൻസസ് വളരെ കുറവാണ്.
കണക്ട് ചെയ്തിട്ടുണ്ട്, വർക്കാവുമെന്ന് നോക്കാം. യെസ്, പാസ്പോർട്ട് സൈസ് ഫോട്ടോയ്ക്ക് ഇരിക്കുന്ന പോലെ ഉണ്ട്. കൊള്ളാം, നൈസ്.
അങ്ങനെ യുദ്ധഭൂമിയിലേക്ക് പുതിയൊരു ഭടൻ കൂടെ വന്നു. ഇനി നല്ല വീഡിയോസ് ചെയ്യാൻ ഇതെനിക്കൊരു മോട്ടിവേഷൻ ആവട്ടെ അല്ലേ?